പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരും ഇന്നേ ദിനം വളരെ പ്രത്യേകമായ വിധത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ഇന്നേ ദിനം ഈശോയുടെ പരിശുദ്ധ കുർബാനയിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ നിങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ ഇന്ന് ഏറ്റെടുക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. നിങ്ങൾ ആകുലരാകേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, മനം തളരേണ്ട. കാരണം വയനാട്ടില് പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ സന്നിധിയിൽ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി നിരന്തരം ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ സങ്കടം വരുമ്പോൾ, ഭയം വരുമ്പോൾ, ഒറ്റപ്പെട്ടു പോകുമ്പോൾ, തളർന്നു പോകുമ്പോൾ, എന്ത് ചെയ്യണമെന്ന് അറിയാതെ പോകുമ്പോൾ വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അൾത്താരയിൽ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന യേശുവിനെ മനസ്സുകൊണ്ട് കണ്ട് ഈശോയേ എന്ന് ഒറ്റ വിളി വിളിച്ചാൽ മതി. മക്കളെ, ഈശോ അഭിഷേകമായി, അനോയിന്റിങ്ങായി, അനുഗ്രഹമായി നിങ്ങളുടെ എല്ലാ തളർച്ചകളിലേക്കും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളിലേക്കും കർത്താവ് കടന്നു വരും. നിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. നിങ്ങളെ അസ്വസ്ഥമാക്കുന്ന എല്ലാവിധ പൈശാചികതകളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ബഹിഷ്കരിക്കുന്നു. നിങ്ങളെ ഭയപ്പെടുത്തുന്ന കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, ആഭിചാരങ്ങള്, സർപ്പദോഷങ്ങള്, കൈവശ ശക്തികള്, ശത്രുക്കള്, ഒളിഞ്ഞിരിക്കുന്ന ശത്രു, ആ പ്രകൃതി വിരുദ്ധ ശക്തികള് എന്തു തന്നെയാണെങ്കിലും അവയെ ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ ഞാൻ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നിങ്ങളുടെ ജോലിയെ തടസ്സപ്പെടുത്തുന്ന ഏതെങ്കിലും ബാഹ്യമായതോ ആന്തരികമായതോ ആയ ഏതെങ്കിലും ശക്തികളുണ്ടെങ്കിൽ, കണ്ണുവെക്കലുകളോ അസൂയകളോ നിരന്തരമായ ഉപദ്രവങ്ങളോ അതിനുമേലുണ്ടെങ്കിൽ അവയെല്ലാം ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ ബഹിഷ്കരിക്കപ്പെടട്ടെ. എല്ലാവിധ ശാരീരികമായ അസ്വസ്ഥതകളാൽ നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് കർത്താവായ യേശു നിങ്ങൾക്ക് സൗഖ്യം തരട്ടെ.
യേശുവിൻ്റെ അഭിഷേകം നിങ്ങൾക്ക് ലഭിക്കട്ടെ. ജോലി തടസ്സങ്ങളുടെ മേൽ, വിസ തടസ്സങ്ങളുടെ മേൽ, പറമ്പ് കച്ചവടങ്ങളുടെ മേൽ, ശത്രുദോഷങ്ങളുടെ മേൽ, കള്ളക്കേസുകളുടെ മേൽ യേശുവിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് നിങ്ങളെ സംരക്ഷിക്കുകയും നവീകരിക്കുകയും ചെയ്യട്ടെ. ഇന്ന് ആഗോള കത്തോലിക്ക സഭ വിശുദ്ധ ബ്രൂണോയുടെ തിരുനാൾ ആഘോഷിക്കുക. വിശുദ്ധ ബ്രൂണോ ഇന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മളോടൊപ്പം വിശുദ്ധ ഫൗസ്തീന പുണ്യവതിയുടെ തിരുശേഷിപ്പുമുണ്ട്. കേരളത്തിലെ എല്ലാ രൂപതകളിലും ഒട്ടുമിക്ക പള്ളികളിലും തീർത്ഥാടനം ചെയ്ത ആ ഒരു തിരുശേഷിപ്പാണ് ഇവിടെ ഈ ശുശ്രൂഷയിൽ നമ്മുടെ കൂടെ ഉള്ളത്. വിശുദ്ധ ഫൗസ്തീനയ്ക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടതാണ് ഈ ലോകത്തിലെ തിന്മകളെ, നിരാശകളെ ഉപേക്ഷിക്കാൻ, അവ വിട്ടുമാറാൻ കർത്താവിൻ്റെ അനന്തമായ കരുണ പ്രത്യക്ഷപ്പെട്ടത് വിശുദ്ധ ഫൗസ്തീനയ്ക്കാണ്. ജോൺ രണ്ടാമൻ പാപ്പ അത് ഹൃദയപൂർവ്വം ആ ആ വെളിപാടുകൾ ഏറ്റെടുക്കുകയും പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പ് ഈ ശുശ്രൂഷയിൽ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ എല്ലാ നാരകീയ അന്ധകാര സാത്താൻ സേനകൾ ബഹിഷ്കരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ച ആ തിരുവചനം ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനമാണ്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാ. നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമാണ്. നമ്മളെ ദൈവം അത്രമാത്രം സ്നേഹിക്കുന്നു, വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുന്നു. തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി മരണത്തിന് അയച്ചു കൊടുക്കത്തക്ക തരത്തിൽ നമ്മളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ആകുലപ്പെടേണ്ട എന്ത് തന്നെ കാര്യമാണെങ്കിലും എൻ്റെ ദൈവം, നമ്മുടെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമുക്കാവശ്യമുള്ളവയെല്ലാം സാധിച്ചു തരും. നമ്മുടെ ബന്ധനങ്ങൾ മാറ്റും, നമുക്ക് സൗഖ്യം തരും, തടസ്സങ്ങൾ മാറ്റും, അഭിഷേകം തരും, സന്തോഷം തരും, പരിശുദ്ധാത്മാവിനെ തരും. ഇതിൽ വിശ്വസിച്ച് നമുക്ക് എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവെ വിളിച്ച മക്കളെ, പരിശുദ്ധാത്മാവെ ശക്തിയായി, അഭിഷേകമായി, അനോയിന്റിംഗായി ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ. സ്തുതിച്ചോ, പോരാ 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 പോരാ. സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ, സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ ഔസേപ്പിൻ്റെയും വിശുദ്ധ മിഖായേലിൻ്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും വിശുദ്ധ ഫൗസ്തീനയുടെയും പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെയും അഭിഷേകത്തോട് ചേർന്ന് എൻ്റെ പൗരോഹിത്യത്താൽ എനിക്ക് ലഭിച്ച എൻ്റെ അധികാരത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോടും അന്ധകാര ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഈ മക്കളുടെ കുടുംബത്തിനോ പറമ്പിനോ ജീവിതങ്ങൾക്കോ യാത്രകൾക്കോ സാഹചര്യങ്ങൾക്കോ ഒരു വിധത്തിലും നാശം വിതയ്ക്കരുതെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു. ഇവരുടെ പറമ്പിനെ നശിപ്പിക്കുന്ന കൃമികീടങ്ങളെ, ശരീരത്തെ തകർക്കുന്ന രോഗാണുക്കളെ, രോഗശക്തികളെ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവുമുള്ള യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ അവയെല്ലാം, ആ നാരകീയ ശക്തികളെല്ലാം ഞാൻ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, നിർവീര്യമാക്കുന്നു. ഇവരുടെ പറമ്പ്, കൃഷിസ്ഥലം, തൊഴിൽ മേഖല, സ്ഥാപനങ്ങള് അവിടെ നിന്ന് വിട്ടുമാറാൻ യേശുക്രിസ്തു നാമത്തിൽ കൽപ്പിക്കുന്നു. ആ പരിശുദ്ധ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം നിങ്ങളുടെ പറമ്പിന്, വീടിന്, കൃഷിസ്ഥലത്ത്, വാഹനങ്ങൾക്ക്, സ്ഥാപനങ്ങൾക്ക്, കടകൾക്ക് സംരക്ഷണ കവചമാകട്ടെ. അങ്ങയുടെ ജീവിതകയമായ പരിശുദ്ധാത്മ ശക്തിയാൽ ഇവരുടെ വീടിന്, പറമ്പിന്, സാഹചര്യങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. സ്തുതിച്ച മക്കളെ, hallelujah, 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 hallelujah. അത്ഭുതകരമായ പവർ അനോയിന്റിങ്, അത്ഭുതകരമായ ഡെലിവറൻസ്, തളർച്ചകൾ, ക്ഷീണങ്ങൾ, ബന്ധനങ്ങൾ, ആദിവ്യാധികൾ, ഭയങ്ങൾ, ആകുലതകളെല്ലാം കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ അവയെല്ലാം ബന്ധിച്ച്, ശാസിച്ച്, ബഹിഷ്കരിച്ച് ആട്ടിപ്പായിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഏഴാം തീയതി വൈകുന്നേരം ഒമ്പത് മണിക്ക് ജപമാല തിരുനാൾ ദിനം പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് ഷെക്കെയ്ന ടെലിവിഷനിൽ നിങ്ങളെല്ലാവരെയും ഈശോ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നുണ്ട്. പറ്റുന്നവരെല്ലാം അതിൽ പങ്കെടുക്കണം. നാളെയാണ് പരിശുദ്ധ അമ്മയുടെ ജപമാല തിരുനാള്. അന്നേ ദിനം ഒമ്പതാം മണിക്ക് ഷെക്കെയ്ന ടെലിവിഷനിൽ നിങ്ങളെല്ലാവരെയും ഈശോയ്ക്ക് സമർപ്പിക്കും. ഇവിടെ ഇപ്പോഴ് താമസിച്ചുള്ള പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എട്ടാം തീയതി ഉച്ചക്കാണ് തീരുക. നിങ്ങളെല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് സ്നേഹത്തോടെ ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ ദിനത്തിലൂടെ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഈ പ്രാർത്ഥന, ഈ ഡെയിലി ഡെലിവറൻസ് നിങ്ങളെല്ലാവർക്കും നിയോഗം വെച്ച് അയച്ചു കൊടുക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയാലും വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിൻ്റെ സാന്നിധ്യത്താലും ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.